Hello friends, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള dosa എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയും ദോശയുമാണ്. ആദ്യമായിട്ട് നമുക്ക് അരി ഉഴുന്നും കുതിർക്കാനിടണം. അപ്പോൾ എൻ്റെ ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ. നമുക്ക് ഏത് തരത്തിലുള്ള ഗ്ലാസ് വേണേലും എടുക്കാം. അതിനനുസരിച്ച് വേണം അരി ഉഴുന്നും എടുക്കാനെ കൊണ്ട്. അപ്പം നാല് ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടത് കുത്തരിയായിരുന്നു, പച്ചരി, കുത്തിയ പച്ചരിയായിരുന്നേ. അപ്പം വെള്ള ഇഡലി റൈസാണ് നമ്മൾ എടുക്കുന്നത് എല്ലാത്തിനും. അപ്പോൾ ഇത് കുത്തരി ഞാനങ്ങ് എടുത്തതേ ഉള്ളൂ, അത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. അപ്പോൾ അതിന് നാല് ഗ്ലാസ് പച്ചരി, നാല് ഗ്ലാസ് പച്ചരിയും പിന്നെ അതുപോലെ തന്നെ രണ്ട് ഗ്ലാസ് ഉഴുന്നുമാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഞാൻ രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നെന്നുള്ള ഒരു അനുപാതത്തിലാണ് എടുത്തേക്കുന്നത്. നാല് ഗ്ലാസ് ആയതുകൊണ്ട് രണ്ട് ഗ്ലാസ് നിറച്ച് രണ്ട് ഗ്ലാസ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്കത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം. നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുതിരാൻ വെച്ചു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെക്കണം. അങ്ങനെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. കുതിർന്ന് കിട്ടിയ പച്ചരിയും ഉഴുന്നും നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് അതിനുശേഷം കുറച്ച് ചോറ്, നമ്മൾ വേവിച്ച് ചോറില്ലേ, ചോറും അതിനകത്ത് ഇടണം. ഒരു ഒരു തവി, ഒന്നേകാ തവിയോളം ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇഡ്ഡലിക്കാവുമ്പോൾ നമ്മൾ കുറച്ച് തരി ഇട്ടായിരിക്കും, ദോശയ്ക്കാകുമ്പോൾ ഫൈനായിട്ട് നമ്മൾ അരച്ചെടുക്കണം. എന്ന് വെച്ചാൽ ഫുള്ള് നല്ല പേസ്റ്റ് ആയിരിക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അല്ലാതെ ഒരുമാതിരി കുഴമ്പ് രൂപത്തിൽ വേണം. ദാ ഇതുപോലെ. അങ്ങനെ ഫുള്ള് ഞാൻ അരച്ചെടുത്തു. എന്നിട്ട് ആ മാവ് മൊത്തം കൂടെ കലക്കിയിട്ട് നമുക്കത് അടച്ച് സൂക്ഷിക്കണം. ഇവിടെയാണ് ചൂട് തുടങ്ങിയതേ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പുളിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് അരച്ചത്. അരച്ചിട്ട് രാവിലെയാണ് പിന്നെ എടുത്തത്. അപ്പോഴത്തേന് നന്നായിട്ട് പുളിച്ചു വന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് സാൾട്ട് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ദോശക്കല്ല് ചൂടാകുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് പരത്തി കൊടുക്കും. ഒരു തവി, ആ എടുത്ത തവിക്ക് ഞാൻ ഒരു തവി എടുത്തു. എന്നിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കണേ നല്ലതായിട്ട്. അപ്പം നമ്മുടെ dosa അടിപൊളി ദോശയാണ്, സോഫ്റ്റാണ്. ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ തൂവി കൊടുക്കണം, ഓയിലേ തൂവി കൊടുക്കണം, ഏതായാലും മതി, തൂവി കൊടുക്കുക. എന്നിട്ടൊന്ന് ശകലം മുരിയാനെ കൊണ്ട് അനുവദിക്കണം. നമ്മുടെ dosa റെഡിയായി. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്തോന്നറിയോ? masala dosa യാണ് കേട്ടോ. എല്ലാവർക്കും അത് വലിയ ഇഷ്ടമല്ലേ. ഞാൻ masala dosa ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ കിഴങ്ങൊക്കെ റെഡിയാക്കി അതിൻ്റെ കൂട്ട് റെഡിയാക്കി കേട്ടോ. അത് പക്ഷേ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടില്ല. അപ്പോൾ മക്കൾക്ക് masala dosa വേണമെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഞാനത് പ്ലെയിൻ dosa മാറ്റിയിട്ട് പിന്നെ masala dosa ആക്കിയത്. അങ്ങനെ നമ്മുടെ masala dosa റെഡി ആയിരിക്കാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മസാലക്കൂട്ട് ഉണ്ടാക്കുന്നത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിന്ന് അടിപൊളിയായിട്ട് നല്ല masala ദോശയും പ്ലെയിൻ ദോശയൊക്കെ കഴിച്ചിട്ട് നല്ല ചമ്മന്തിയൊക്കെ കൂട്ടി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും dosa. ഇഡ്ഡലി ഇതുപോലെ തന്നെയാണ്, പക്ഷേ നമ്മൾ ഇതുപോലെ നല്ലപോലെ അങ്ങ് പേസ്റ്റ് ആക്കത്തില്ല, കുറച്ചൊരു തരി വേണം ഇഡ്ഡലിക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ നമ്മുടെ അടിപൊളി dosa ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.